കൂടെ നിന്നിട്ട് ഒരാൾ ഞങ്ങളെ ചതിച്ചിട്ട് പോയാൽ പോലും ഞങ്ങൾ ഒരു ചുവട് പിന്നിലേക്ക് വെക്കാതെ വീണ്ടും പുതുശക്തിയോടെ മുന്നിലേക്ക് ഓടുന്നതിൻ്റെ കാരണം ഈ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ അകത്ത് പരിവർത്തിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രസംഗിക്കുന്ന പല സഭകൾക്കകത്ത് പ്രസംഗിക്കുന്ന ദൈവജനത്തോട് പ്രസംഗിക്കുന്ന മെസ്സേജുകളിലൊക്കെ എടുത്തു പറയാൻ ശ്രമിക്കുന്നൊരു കാര്യം, പ്രിയ ദൈവമക്കളെ, രക്ഷിക്കപ്പെട്ട ദൈവമക്കളാ നമ്മുടെ ഐഡൻറ്റിറ്റി നമ്മുടെ വസ്ത്രമല്ല, നമ്മൾ ക്ലീൻ ഷേവ് ചെയ്തതല്ല. നമ്മുടെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് നമ്മുടെ അകത്ത് വ്യാപരിക്കുന്ന അഭിഷേകമാണ്. അതിനോട് കോംപ്രമൈസ് ചെയ്യാൻ, പരിശുദ്ധാത്മാഭിഷേക ജ്വലനത്തോട് കോംപ്രമൈസ് ചെയ്യാൻ കഴിയുന്ന നിലയിലുള്ള മനോനില എവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ അവിടെ ആത്മീകരായ ആളുകൾ ഫ്രീസായി പോയിട്ടുണ്ട്. ശക്തമായിട്ട് കുതിച്ചു പാഞ്ഞ ആൾക്കാർ, ആത്മാവിലുള്ള ആരാധന, അന്യഭാഷയിൽ ആത്മനിറവിലുള്ള ആരാധന, അവർ പല തെറ്റായ പഠിപ്പിക്കലുകൾ നിമിത്തം, അതിൽ നിന്ന് അവർ പിന്മാറിപ്പോയത് നിമിത്തം അവരുടെ ജീവിതത്തിൽ അവർ ഒന്നുമല്ലാതെ, കർത്താവിൻ്റെ രാജ്യത്തിനു വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാതെ അവർ ഈ ലോകത്തിൽ ശേഷിച്ചിട്ടുണ്ട്. ഇന്ന് പലപ്പോഴും നമ്മൾ പലയിടത്തും കാണുകയും കേൾക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ് ആൾക്കാർ പരിശുദ്ധാത്മ നിറവിലുള്ള ആരാധനയ്ക്കും ആത്മശക്തിക്കും എതിരായിട്ട് സംസാരിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്ന ദൈവജനത്തോട് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു പാസ്റ്റർ എന്ന നിലയിൽ പറയാം, ഒരു കാരണവശാലും പരിശുദ്ധാത്മാഭിഷേകത്തിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസിനും നിങ്ങൾ തയ്യാറാകരുത്. ആരുമായും ഒരു കോംപ്രമൈസിനും തയ്യാറാകരുത്. കാരണം നമ്മൾ ഇന്ന് ഈ ഭൂമിയിൽ കർത്താവിൻ്റെ രാജ്യത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ നമ്മളെ നിലനിർത്തുന്ന ഘടകം കർത്താവിൻ്റെ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുന്നത്, ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, ദൈവത്തിൻ്റെ ഹല്ലേലൂയ സഭയോട് നമുക്ക് ആദരവും സ്നേഹവുമുള്ളത്, കർത്താവ് മടങ്ങി വരുമെന്നുള്ള പ്രത്യാശ നമ്മുടെ അകത്തിങ്ങനെ തുടിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെ എല്ലാം കാരണം നമ്മുടെ അകത്തുള്ള അഭിഷേകമാണ്. അഭിഷേകത്തിൻ്റെ ജ്വലനത്തിൽ വലിയ പ്രസക്തിയുള്ളൊരു വിഷയമാണ് അന്യഭാഷാ ഭാഷണം. ആൾക്കാർക്ക് അതിഭയങ്കരമായ കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ പെട്ടെന്ന് സാധിക്കുന്നൊരു കാര്യമാണ്. ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ വേഗത്തിൽ പറഞ്ഞിട്ട് മുമ്പോട്ട് പോകാം. എനിക്ക് അദൃശ്യ കാരണങ്ങളെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയേണ്ടതുണ്ട്. അതുകൊണ്ട് വേഗത്തിൽ ഞാൻ പറഞ്ഞിട്ട് പോകാം. പല ആൾക്കാരും വിചാരിച്ചിരിക്കുന്നത് അന്യഭാഷ എന്ന് പറയുന്നത് അത്ര അത്യാവശ്യമുള്ള കാര്യമല്ല. ഞാൻ പറയുന്നു, നൂറ് ശതമാനം അന്യഭാഷാ ഭാഷണം ദൈവമക്കൾക്ക് ഏറ്റവും അനിവാര്യമായ കാരണമാണ്. ഒന്ന്, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല, അവൻ ദൈവത്തോടത്രേ സംസാരിക്കുന്നു. ദൈവത്തിൻ്റെ വചനത്തിൽ പച്ചയ്ക്ക് ആരും വ്യാഖ്യാനിക്കണ്ട, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല, അവൻ ദൈവത്തോടത്രേ സംസാരിക്കുന്നു. ദൈവമക്കളെ, അടുത്ത വാക്യം ഇങ്ങനെയാ, ആരും തിരിച്ചറിയുന്നില്ലല്ലോ. ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ, അല്ലെങ്കിൽ ഒരു മനുഷ്യനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും തമ്മിൽ തമ്മിൽ രഹസ്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്തിനാ പോയി ചെവി വട്ടം പിടിക്കാൻ പോകുന്നേ?
ഞാനൊരു സ്ഥലത്ത് പ്രസംഗിക്കാൻ ചെന്ന സമയത്ത് അവിടെ ആ ചർച്ചിൽ ചില ജീവിത പ്രതിസന്ധികൾ കൊണ്ട് ഒരു കോട്ടയത്തുള്ള വലിയ ഒരു തുണിക്കട, ഞാനെൻ്റെ പേര് പറയുന്നില്ല, ആ തുണിക്കടയുടെ ഒരു റിലേറ്റീവ്, അവർ മലയാളീസ് അല്ല, അവർ ആ ആ ആ സഭയിൽ അവർക്ക് ജീവിതത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് അവർ അവർ ഹിന്ദു വിശ്വാസത്തിലാണ്, അവർ ആ ചർച്ചിൽ വന്ന് രഹസ്യമായിട്ട് താമസിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഒരു നോർത്ത് ഇന്ത്യൻ ഭാഷ അറിയാം. ഒരു നോർത്ത് ഇന്ത്യൻ ഭാഷ ഏതാണെന്ന് ഞാൻ എത്ര ഓർക്കുന്നില്ല. അവർക്കൊരു നോർത്ത് ഇന്ത്യൻ ഭാഷ അറിയാം. ഇത് അവർ നമ്മുടെ മുമ്പിൽ നിന്ന് അവർ സംസാരിക്കും. നമ്മൾ എത്ര ശ്രമിച്ചാലും നമുക്കതറിയാൻ പറ്റത്തില്ല, കാരണം അത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നു, ഇത് പറയുന്നയാൾക്ക് അറിയാൻ മേലാത്തതുകൊണ്ടാണല്ലോ ഇത് അതർ ടങ് എന്ന് പറയുന്നത്, അന്യഭാഷ എന്ന് പറയുന്നത്. അപ്പോൾ അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നു. രണ്ട്, അവൻ ആത്മാവിൽ മർമ്മങ്ങളെ സംസാരിക്കുന്നു. മൂന്ന്, നമ്മൾ ചിന്തിക്കുന്ന ഇന്ന് ചിന്തിക്കുന്ന വിഷയവുമായി ഏറ്റവും ചേർന്ന് നിൽക്കുന്ന കാര്യം, അവൻ തനിക്ക് താൻ ആത്മീക വർധനവ് വരുത്തുന്നു. നമ്മുടെ പ്രശ്നം എന്താ? ആത്മീയ ലോകത്തിൻ്റെ പ്രശ്നം എന്താ? ആത്മീക വളർച്ച ഉണ്ടാകുന്നില്ല. പണ്ട് കാർന്നോമാർ പറയുമായിരുന്നു, നട്ടപ്പോഴും ഒരു കൊട്ട, പറിച്ചപ്പോഴും ഒരു കൊട്ട. ആത്മീകമായിട്ട് വളരുന്നില്ല, ആത്മീകമായി മുന്നേറാൻ പറ്റുന്നില്ല. ആത്മശക്തി, നമ്മുടെ അകത്തെ മനുഷ്യൻ്റെ ബലം, നമ്മുടെ ബലം ഒരു ആത്മീയനെ സംബന്ധിച്ച് അയാളുടെ പുറമേയുള്ള ബലമല്ല അയാളുടെ ബലം, അയാളുടെ അകത്തെ ബലമാണ് അയാളെ ബലപ്പെടുത്തുന്നത്, അയാളെ ഉപയോഗിക്കുന്നത്, അയാൾ പ്രയോജനമുള്ളവനായി തീരുന്നത് അയാളുടെ അകത്ത് വ്യാപരിക്കുന്ന അഭിഷേകത്തിൻ്റെ ശക്തിയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പറയാം. രണ്ടാമത്തെ ഒരു കാര്യം, ഈ അന്യഭാഷ സംസാരിക്കുന്ന ആൾക്കാരെക്കുറിച്ച് ചില ആൾക്കാരെ പെടുത്താൻ വേണ്ടിയിട്ട്, അവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി, അവരെ പ്രയാസപ്പെടുത്താൻ വേണ്ടി പറയുന്നൊരു വാക്കുണ്ട്. അന്യഭാഷയിൽ പതിനായിരം വാക്ക് പറയുന്നതിനേക്കാൾ ബുദ്ധി കൊണ്ട് അഞ്ച് വാക്ക് പറയുന്നത് നല്ലതെന്ന് ബൈബിളിലുണ്ടെന്ന്. അന്യഭാഷയിൽ പതിനായിരം വാക്ക് പറയുന്നതിനേക്കാൾ ബുദ്ധി കൊണ്ട് അഞ്ച് വാക്ക് പറയുന്നത് നല്ലതെന്ന് ബൈബിളിൽ ഇല്ല. നമ്മളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുക. വചനത്തിൽ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാ, അന്യഭാഷയിൽ പതിനായിരം വാക്ക് പറയുന്നതിനേക്കാൾ മറ്റുള്ളവരെ പഠിപ്പിക്കേണ്ടതിന് ബുദ്ധി കൊണ്ട് അഞ്ചു വാക്ക് പറയുന്നത് നല്ലത്. ആ ബുദ്ധി കൊണ്ട് അഞ്ചു വാക്ക് പറയുന്നത് നല്ലത്. കാര്യം പിടികിട്ടിയോ? ഇതിനകത്ത് പഠിപ്പിക്കേണ്ടതിനെന്ന സംഭവം ഇവരങ്ങെടുത്ത് മാറ്റും. എന്ന് പറഞ്ഞാൽ ഒരു സഭ കൂടി വരുമ്പോൾ, ഇതാ ഇവിടെ കുറച്ച് മുമ്പ് നമ്മളിവിടെ കൂടി വന്നപ്പോൾ സഹോദരന്മാരിവിടെ ഇരുന്ന് പാട്ടുപാടി. ആ പാട്ട് പാടിയ സമയത്ത് ഇവിടെ ഒരു പത്ത് മുന്നൂറ് ആ ദൈവജനം ഉണ്ടെന്നിരിക്കട്ടെ. നമ്മുടെ എല്ലാ കൂട്ടായ്മകളും ചെയ്യുന്നില്ല, സഭായോഗത്തിലേക്ക് വരാം. നമ്മൾ സഭയിലേക്ക് ആരാധനയ്ക്ക് വേണ്ടി കൂടി വന്നു. ആ കൂടി വരുന്ന സമയത്ത് ആരംഭത്തിൽ ഒരു മണിക്കൂർന്ന് വെച്ചോ, ഒരു മണിക്കൂർ അവിടെ വർഷിപ്പ് ടീം നിന്ന് ദൈവത്തെ ആരാധിക്കുവാൻ ജനത്തിനു വേണ്ടി ആത്മീയ ഗീതങ്ങൾ പാടുക. ഈ പാടുന്ന സമയത്ത് അവിടെ ശ്രോതാവായിട്ടിരിക്കുന്നയാൾ ആരാ? അവിടെ ശ്രോതാവായിട്ടിരിക്കുന്നയാള് അവിടുത്തെ പാസ്റ്ററല്ല. അവിടുത്തെ ശ്രോതാവായിട്ടിരിക്കുന്നയാള് മഹാദൈവമാണ്.
ആ സമയത്ത് നമ്മുടെ ആത്മീക വർധനവിൻ്റെ സമയമാ. അവിടെ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ, അവിടെ നമ്മൾ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു മണിക്കൂർ കഴിഞ്ഞു, അരമണിക്കൂർ സാക്ഷ്യമോ മധ്യസ്ഥ പ്രാർത്ഥന എന്തെങ്കിലും ആയിക്കോട്ടെ. അത് കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് ഒരു മണിക്കൂറുണ്ട്. ഈ ഒരു മണിക്കൂർ ആരാ ശ്രോതാക്കൾ? ഈ ഒരു മണിക്കൂർ ശ്രോതാക്കൾ ദൈവം കേൾക്കുന്നുണ്ട്, ദൈവം എല്ലാം കേൾക്കുന്നുണ്ട്. ആദ്യത്തെ ഒരു മണിക്കൂർ ദൈവസന്നിധിയിൽ മാത്രമുള്ള, ഞാനും ദൈവം മാത്രമുള്ള അവിടെ. എന്നാൽ ലാസ്റ്റത്തെ ഒരു മണിക്കൂർ ജനത്തിനു വേണ്ടി സംസാരിക്കാൻ ദൈവം ദൂത് തന്ന് എന്നെ നിർത്തിയിരിക്കുക. അപ്പൊ അവിടെ ഞാൻ സംസാരിക്കുമ്പോൾ അവർക്ക് തെളിവുള്ള ഭാഷയിൽ സംസാരിക്കണമെന്നാണ് കൊരിന്ത്യലേഖനത്തിൽ പറയുന്നത്. മനസ്സിലായോ? അല്ലാതെ അന്യഭാഷ പറയുകയേ ചെയ്യരുത്. അന്യഭാഷ പറഞ്ഞ വ്യാഖ്യാനം ഇല്ലെങ്കിൽ നിങ്ങൾ കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചു നോക്കിയേ, അന്യഭാഷയിൽ സംസാരിക്കുന്ന ദൈവത്തോട്, അന്യഭാഷയിൽ സംസാരിക്കുന്ന ദൈവത്തോടാണെങ്കിൽ ഇത് മനസ്സിലാക്കാൻ ദൈവത്തിന് എന്തിനാ വ്യാഖ്യാനി? അപ്പൊ അവിടുത്തെ ശ്രോതാവ് ദൈവം അല്ലല്ലോ, അവിടുത്തെ ശ്രോതാവ് മനുഷ്യരാണ്. അപ്പൊ മനുഷ്യർ ശ്രോതാക്കളായി വരുന്ന സമയത്ത് അന്യഭാഷയിലല്ല, അവർക്ക് മനസ്സിലാകുന്ന ഭാഷ പറയണം. ഇനി അവിടെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ അന്യഭാഷ പറയുക, ജനം മുന്നൂറ് പേര്, അമ്പത് പേര്, പത്ത് പേര് ഇവിടെ ഇരിക്കുക, അവര് കാതോർത്തിരിക്കുക. പാസ്റ്റർ ബിനു ഡൊമിനിക്ക് വന്നു നമ്മളോട് ദൈവത്തിൻ്റെ ദൂതറിയിക്കും. ഞാൻ അവരോട് ദൂത് പറയാൻ നിന്നിട്ട് എനിക്ക് മലയാളം പറയാൻ പറ്റുന്നില്ല. എൻ്റെ നാവിൽ അന്യഭാഷ തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ജനം ആവലോടെ ഇരിക്കുക. അതിൻ്റെ അകത്ത് കടഭാരത്താൽ കേടുന്നവരുണ്ട്, കുടുംബ പ്രശ്നമുള്ളവരുണ്ട്, തലമുറയെ കുറിച്ച് ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ട്, ഏ മറ്റൊരുപാട് പ്രശ്നങ്ങളുമായിട്ടിരിക്കുന്ന ധാരാളം ആൾക്കാർ ഇതിനകത്തുണ്ട്. അവർക്ക് മനസ്സിലാകുന്ന ഭാഷ ഞാൻ പറയുന്നില്ല. ഞാൻ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ഞാൻ അന്യഭാഷ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനും അനുവാദമുണ്ട്. അവിടെ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ആ ജനത്തെ മാനിച്ച് അവരോട് സംസാരിക്കാൻ ഒരു വ്യാഖ്യാനം നിർത്തണമെന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പിടികിട്ടുന്നുണ്ടോ? ഇതൊന്നും വായിച്ചിട്ടുമില്ല, നമുക്കിതൊന്നും അറിയാനും മേല. കുറേ പേര് വന്ന് ഇതെല്ലാം കൂടെ പറഞ്ഞ് തെറ്റിച്ച്. ദൈവമക്കളെ, ഞാൻ തീർത്തു പറയാം, അന്യഭാഷയിലുള്ള ആരാധന ഇല്ലാത്ത സഭ ചത്ത സഭയാ. അന്യഭാഷയില്ല, ആത്മനിറവിലുള്ള ആരാധന ഇല്ലാത്ത ദൈവമക്കളെ, നമ്മൾ പലരും പറയുന്ന കുറേ ഡ്യൂപ്ലിക്കേറ്റാ. അതിന് നമ്മളെന്തിനാ വിഷമിക്കുന്നത്? ഇവിടെ പണ്ട് പണ്ടുണ്ടായിരുന്ന ആൾക്കാർക്കറിയാം, പണ്ടൊക്കെ വസ്ത്രത്തിന് മുക്കിയിരുന്ന നീലം എന്ന് പറഞ്ഞ ഡബിൾ ഒ ബി എന്ന് പറഞ്ഞൊരു നീലമാണ്, ഡബിൾ ഒ ബി. ഈ നീലമാ മുക്കിക്കൊണ്ടിരുന്നത്. അന്ന് നീലം മുക്കുക എന്നാ എല്ലാവരും പറയുന്നത്. അത് കഴിഞ്ഞൊരു പ്രോഡക്റ്റ് വന്നു, എന്താ? ഉജാല. ആൾക്കാരെന്നാ പറയുന്നേ? ആൾക്കാരെന്താ പറയുന്നേ? പിന്നെ നീലം മുക്കുക എന്ന് ആരും പറഞ്ഞില്ല. പിന്നെ പറഞ്ഞവരെല്ലാം ഉജാല മുക്കുക എന്നാ പറഞ്ഞേ. അത് അവരുടെ വിജയമായിരുന്നു. അത് അവരുടെ വിജയമായിരുന്നതിൻ്റെ തെളിവാണ് അതിൻ്റെ പുറകെ നെബൂലയും ബിജൂലയും ഒക്കെ വന്നത്.
പിടികിട്ടിയോ? പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് വന്നത് ഇത് ഒറിജിനൽ ഇവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ടാ. പിന്നെ അവിടെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടെന്നും പറഞ്ഞ് നമ്മളെന്തിനാ റിസർവ് ബാങ്കുകാരിരുന്ന് കരയുക രാത്രി പന്ത്രണ്ട് മണി തൊട്ട് ഞങ്ങളുടെ നോട്ട് അനുസരിച്ച് കണ്ടുപിടിച്ച് കണ്ട എല്ലാവരും ഡ്യൂപ്ലിക്കേറ്റ്. അവർ വിഷമിക്കത്തില്ല, അവരവരുടെ വഴിക്ക് പോവാ. ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലിക്കേറ്റിൻ്റെ വഴിക്ക് പോവും. അത് ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടും, ഇന്നല്ലെങ്കിൽ നാളെ അതിന് അതിൻ്റെതായ തിരിച്ചടികളുണ്ടാകും. പക്ഷേ ഒറിജിനലിനെ ഇതൊന്നും ബാധിക്കയില്ല. നമ്മൾ പരിശുദ്ധാത്മാവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരും സ്വർഗത്തിലെ ദൈവം നമ്മുടെ മേൽ ഉയരത്തിലെ ശക്തിയെ പകർന്നതുമാണ്. ആ അഭിഷേകം എൻ്റെ അകത്ത് വന്നപ്പോ തൊട്ട് എൻ്റെ ജീവിതത്തിൻ്റെ ഒന്നാം സ്ഥാനം യേശുവിനാ. പരിശുദ്ധാത്മാ ഒരാളുടെ അകത്തുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവതാണ്. പരിശുദ്ധാത്മാ ഒരാളുടെ അകത്തുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് അതാണ്. അന്ന് വരെ എനിക്ക് ലിസ്റ്റ് എടുക്കാൻ മേലാത്ത പല പുണ്യാളന്മാരും പുണ്യാള പുണ്യാളത്തിമാരും എനിക്കുണ്ടായിരുന്നു. ഞാനൊരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ടതാണ്. എന്നാൽ പരിശുദ്ധാത്മാവ് എൻ്റെ അകത്ത് വന്നപ്പോൾ ഞാൻ ക്രിസ്റ്റോളജി പഠിച്ചില്ല. യേശു മാത്രം ദൈവം കർത്താവ് എന്ന് പറയാൻ ഒരു വാക്യം പറയാൻ എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ ഹൃദയവും എൻ്റെ മനസ്സും എൻ്റെ ആത്മാവുമെല്ലാം യേശു ക്രിസ്തുവിലേക്കായി. ഇതെങ്ങനെ സംഭവിച്ചു? അതാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്, പരിശുദ്ധാത്മാവിലല്ലാതെ യേശു കർത്താവ് എന്ന് പറയാൻ ആർക്കും സാധ്യമല്ല. അതാണ് നമ്മുടെ അകത്ത് അഭിഷേകം ഉണ്ടെന്നുള്ള തെളിവ്. എന്നോട് ഈ കഴിഞ്ഞ ഇടയ്ക്ക് പരിശുദ്ധാത്മാഭിഷേകത്തെക്കുറിച്ച് ഒരു സ്ഥലത്ത് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാളിനോട് ചോദിച്ചു, എല്ലാവരുടെയും ചോദ്യമാ, പലരും ചോദിക്കുന്നില്ലെന്നേ ഉള്ളൂ, പാസ്റ്ററെ എനിക്ക് ഭയങ്കര ഡൗട്ടാണ്, എൻ്റെ ഉള്ളി പരിശുദ്ധാത്മാവാണോ അതിന് വല്ലതാണോ, പരിശുദ്ധാത്മാവ് ഉണ്ടോയെന്ന് തന്നെ സംശയമാണ് പാസ്റ്ററെ, എനിക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഞാൻ ചോദിച്ചു, ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കാം, അതിന് ആൻസർ പറഞ്ഞാൽ മതി, നിങ്ങൾ ആരോടാണ് പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, ഞാൻ യേശുവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. പണ്ട് ആരോടൊക്കെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്? അപ്പോൾ വലിയൊരു നീണ്ട നേരം പറഞ്ഞു, ഇപ്പം എന്നെ അവരോടാരും പ്രാർത്ഥിക്കാത്തേ? അല്ല, ഇപ്പം എനിക്ക് അങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും തോന്നാറില്ല, ഞാൻ എനിക്ക് എനിക്കെല്ലാം യേശുവാ. ഞാൻ ചോദിച്ചു, യേശു ക്രിസ്തു എൻ്റെ പ്രാണപ്രിയൻ, യേശു ക്രിസ്തു എൻ്റെ മണവാളൻ, അല്ലെങ്കിൽ യേശു ക്രിസ്തു എൻ്റെ കാന്തൻ എന്നൊക്കെയുള്ള പാട്ട് പാടുമ്പോൾ എന്താ തോന്നുന്നേ? അന്നേരം ഭയങ്കര ഒരു സന്തോഷമാണ് പാസ്റ്ററെ. ഞാൻ ചോദിച്ചു, അപ്പം ഈ ഈ യേശു കർത്താവ് എന്നുള്ളതിന് ഒരു നാല് വാക്യം പറയാൻ അതറിയത്തില്ല. അപ്പം ഇത് ജ്ഞാനത്തിൽ നിന്ന് കിട്ടിയതല്ല, ഇത് പരിശുദ്ധാത്മാവിൽ കിട്ടിയതാ. രണ്ടാമത്തെ കാര്യം പറയാം, നമ്മൾ ഈ ലോകത്തിൽ ഒരിക്കലും, നമ്മൾ പണ്ട് പള്ളി നിന്ന കാലത്ത് ഒരിക്കലും ഉപയോഗിക്കാതിരുന്ന ഒരു സാധനമാണ് ബൈബിൾ. ഉപയോഗിക്കുകയില്ല. ഞങ്ങളൊക്കെ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ എടുക്കും, കൊടുക്കും, അവിടെ വെക്കും. ഇതിന് മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇതിനകത്താണ് പ്രധാനപ്പെട്ട രേഖകൾ, സ്വർണം പണയം വെച്ചതിൻ്റെ രേഖ, ഏ ആഴ്ചയിലാഴ്ച വരുന്ന അണ്ണാച്ചിയുടെ കാർഡിൻ്റെ രേഖ, ചിട്ടിയുടെ കാർഡ് എല്ലാം വെക്കുന്നത്. കാരണം ഇതാരും എടുത്ത് താഴെ കളയല്ല, കാരണം ഉപയോഗിക്കുന്നില്ല.
എന്നാൽ നമ്മൾ എവിടെയോ ഒരു സമയത്ത് വെച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ധൈര്യവും എല്ലാ ബലവും എല്ലാ പ്രത്യാശയും നമ്മുടെ ഹൃദയത്തെ ആകമാനം ബലപ്പെടുത്തുന്നു പറഞ്ഞാൽ, രാത്രി നിങ്ങൾ ഓർത്ത് നോക്കി, നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നമ്മൾ സ്വപ്നം കാണുക, ഒരാൾ വന്ന് നമ്മുടെ കഴുത്തെ പിടിച്ചു. നമ്മുടെ കഴുത്തെ പിടിച്ച സമയത്ത് നമ്മുടെ നാക്കെല്ലാം ഇറങ്ങിപ്പോയി. ഒന്ന് പെട്ടെന്ന് നമ്മുടെ അകത്ത് വരുന്ന എന്തുവാ? പെട്ടെന്ന് നമ്മുടെ അകത്ത് വരുന്ന എന്തുവാ? യേശുവിൻ്റെ രക്തത്താൽ ജയമെന്ന് നമ്മൾ പറയും, അന്യഭാഷ പറയും, കർത്താവിൻ്റെ വചനം പറയും. ഒരനർത്ഥവും നിനക്ക് ഭവിക്കയില്ല, ഒരു ബാധയും നിൻ്റെ. പണ്ടുകാലത്ത് നമ്മൾ പുച്ഛത്തോടെ കണ്ടിരുന്ന, തുറക്കാൻ ഇഷ്ടപ്പെടാതിരുന്ന ഈ പുസ്തകം വായിച്ചാലും വായിച്ചാലും തീരാത്ത നിലയിലായതിൻ്റെ കാരണം എന്നാ? നമ്മുടെ അകത്ത് പരിശുദ്ധ, ഈ പുസ്തകം എഴുതിയ പരിശുദ്ധാത്മാവ് അകത്ത് പരിവർത്തിക്കുന്നുണ്ടാ. അതുകൊണ്ട് ഞാൻ പറയാം, കൊരിന്ത്യലേഖനത്തിനകത്ത് പരിശുദ്ധാത്മാഭിഷേകത്തിൻ്റെ നിറവിനാൽ പറയുന്ന അന്യഭാഷയെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങളിൽ നമുക്ക് ചിലപ്പോൾ തോന്നും അന്യഭാഷയെ അല്പം ഇകഴ്ത്തിയാണോ പൗലോസ് പറയുന്നത് തോന്നും. അതല്ല, അത് നമ്മുടെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ്. അത് പൗലോസ് അത് പറയുന്നതിൻ്റെ കാരണം മീട്ടിയതേതാ വായിച്ചതേതാന്നറിയണം, വ്യക്തത വേണമെന്ന് പറയുന്നതെല്ലാം ഇതിൻ്റെ ഇടയിൽ സഭയുണ്ട്. അതുകൊണ്ടാ എൻ്റെയും കർത്താവിൻ്റെയും ഇടയിൽ ആരുമില്ല, ഞാനും കർത്താവും മാത്രമേ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ അന്യഭാഷ പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാണ്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് സഭ വന്നാൽ നമ്മൾ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ, കൃത്യതയും വ്യക്തതയുമുള്ള ഭാഷയിൽ പറഞ്ഞിരിക്കണം എന്ന് മാത്രമേ അതിനകത്ത് ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ പരിശുദ്ധാത്മാവിൽ പറയാം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ നിറവ് പ്രാപിച്ച ദൈവമക്കൾ മടിക്കാതെ, ശങ്കിക്കാതെ, ഈ ദുരുപദേശങ്ങളുടെ പുറകെ വീണുപോകാതെ അതിശക്തമായി അന്യഭാഷ പറഞ്ഞ് മുന്നേറണം. പറഞ്ഞതിൻ്റെ രഹസ്യം, പറഞ്ഞതിൻ്റെ ആകത്തുക ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇങ്ങനെ നിൽക്കുന്നതിന് കാരണം ഒരു അദൃശ്യമായ ഒരു കാരണമുണ്ട്. അത് നമ്മുടെ അകത്ത് വ്യാപരിക്കുന്ന അഭിഷേകമാണ്. എന്നതുപോലെ തന്നെ ഇന്ന് ഈ യുവതലമുറയായിക്കോട്ടെ, പ്രധാനമായിട്ടും ഇത് യുവതലമുറയ്ക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ പറയാം, പക്ഷേ പൊതുവിൽ നമ്മൾ ചിന്തിച്ചാൽ ഒരു മനുഷ്യന് ഒന്നിനകത്തുനിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ട്. അത് ചെയ്യുന്നത് എനിക്കും എൻ്റെ ശരീരത്തിനും എൻ്റെ ഭാവിക്കും എൻ്റെ കുടുംബത്തിനും നന്നല്ല എന്നറിയാം. എന്നിട്ടും അതിനകത്തുനിന്ന് രക്ഷപ്പെടുവാൻ കഴിയാതെ അതിനകത്തൊരാൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ നമുക്കാർക്കും കണ്ണുകളാൽ കണ്ടെത്തുവാൻ കഴിയാത്ത ഒരദൃശ്യ കാരണം അതിൻ്റെ പിന്നിലുണ്ട്. നമ്മൾ സാറിന് എന്നാ ചെയ്യുന്നേ? എനിക്കിവിടെ ഒരു ലൈറ്റ് നിർത്തണം, ഒരു ലൈറ്റ് എനിക്ക് ഓഫ് ചെയ്യണം. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പുറത്തു പോയി നീളമുള്ളൊരു വടി എടുത്തുകൊണ്ടുവന്ന് ആ ലൈറ്റ് തല്ലിപ്പൊട്ടിക്കണം. അന്നേരം ലൈറ്റ് നിൽക്കും. പക്ഷെ അതാണോ ശരിയായിട്ടുള്ള മാർഗം? ശരിയായിട്ടുള്ള മാർഗം അതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ശക്തിയെ കട്ട് ചെയ്ത് കളയും.
എന്ന് പറഞ്ഞ പോലെ ഒരു മനുഷ്യൻ പാപകരമായ ജീവിതം, പ്രാർത്ഥിക്കാൻ കഴിയാത്ത, ആത്മീകമായി ചിന്തിക്കാൻ കഴിയാത്ത, ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ മനസ്സില്ലാത്ത, പാപത്തോടും പാപസ്വഭാവത്തോടും വലിയ അത്യാർത്തി അകത്തുള്ള ഒരു മനുഷ്യൻ അങ്ങനെ ആയതിൻ്റെ കാരണം അയാളല്ല, വളർത്തുദോഷമല്ല, അയാൾ അങ്ങനെ ആയതിൻ്റെ കാരണം ആ മനുഷ്യൻ്റെ അകത്ത് കുടിയിരിക്കുന്ന സാത്താന. ദൈവമക്കളെ, നമ്മുടെ പോലീസ് അധികാരികൾക്ക്, ലോ ആൻഡ് ഓർഡർ നടപ്പിലാക്കുന്ന ആൾക്കാർക്കൊന്നും ഒരിക്കലും ഒരാളുടെ അകത്ത് അയാളെ കൊണ്ട് പാപം ചെയ്യിക്കാൻ അയാളെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്ന സാത്താനെ പുറത്താക്കാൻ പറ്റുകയില്ല. ഇത് പറഞ്ഞത് ഞാനല്ല, ഇത് പറഞ്ഞത് ശതാധിപനാ. യേശുവിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കർത്താവേ, ഞാൻ അധികാരമുള്ള മനുഷ്യനാ. ഞാൻ ഒരുവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ വരും, മറ്റൊരുവനോട് പോകാൻ പറഞ്ഞാൽ പോകും. പക്ഷേ എൻ്റെ വീട്ടിൽ ബാധിച്ചിരിക്കുന്ന ഭൂതത്തോട് ഞാൻ പോകാൻ പറഞ്ഞാൽ പോവുകയില്ല. നീ കണ്ടോ എൻ്റെ തോളിലിരിക്കുന്ന ഈ സ്റ്റാർ? ഇതെൻ്റെ അധികാരത്തിന്. ഞാൻ ഇട്ടിരിക്കുന്ന ഈ യൂണിഫോം കണ്ടോ? ഇതെൻ്റെ അധികാരത്തിൻ്റെ ചിഹ്നമാണ്. എൻ്റെ തലയിലിരിക്കുന്ന തൊപ്പി, ഈ ജനമെല്ലാം എന്നെ ആദരിക്കുന്നത് ഞാൻ അധികാരമുള്ളവനായിട്ടാ. എനിക്ക് നല്ല അധികാരമുണ്ട്. പക്ഷെ നിനക്ക് സ്റ്റാറില്ല, നിനക്ക് അധികാരത്തിൻ്റെ യൂണിഫോം ഇല്ല, നിന്നെ കണ്ടാൽ അധികാരമുള്ള ഒരാളായിട്ട് തോന്നുകയല്ല, അതിൻ്റെ ബാഹ്യ ചിഹ്നങ്ങളൊന്നുമില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ കയറിക്കൂടിയിരിക്കുന്ന ആ രോഗാത്മാവിനെ പുറത്താക്കാനുള്ള അധികാരം നിനക്കുണ്ട്. Praise Lord. ദൈവമക്കളെ, ഈ ഭൂമിയിൽ വിദ്യാഭ്യാസമില്ലാത്തവരും കഴിവില്ലാത്തവരും വലിയ ജ്ഞാനമില്ലാത്തവരുമായ ആളുകളുടെ മേൽ സ്വർഗത്തിലെ ദൈവം പകർന്നിരിക്കുന്ന അഭിഷേകത്തിൻ്റെ ശക്തിയാൽ അവർ ഇങ്ങ ഇത്തരത്തിൽ പാപത്തിൻ്റെ ചേറ്റുകുഴിക്കകത്ത് കിടക്കുന്ന ആളുകളെ ശുശ്രൂഷിക്കുമ്പോൾ അവരെ കൊണ്ട് ഇത് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്ന ദുരാത്മാവ് അവരെ വിട്ട് മാറിപ്പോകാനിടയായിത്തീരും. ഒരു വാക്യോടെ വായിക്കാം. ഒന്ന് യോഹന്നാൻ ലേഖനം മൂന്നിൻ്റെ എട്ടിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, പാപം ചെയ്യുന്നവൻ പിശാചിൻ്റെ മകനാകുന്നു. എല്ലാവർക്കും അറിയാവുന്ന വാക്യ. പക്ഷെ അടുത്ത വാക്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിശാച് ആദ്യം മുതൽ പാപം ചെയ്യുന്നു. നിങ്ങൾ ആരെങ്കിലും പിശാച് ഷാപ്പിൽ കയറി കള്ളു കുടിക്കുന്ന കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും പിശാച് നിന്ന് പുകവലിക്കുന്ന കണ്ടിട്ടുണ്ടോ? പക്ഷെ വേദപുസ്തകം പറയുന്നു, പാപം ചെയ്യുന്നത് നമ്മൾ നോക്കുമ്പം മാത്യുവും വാസുവും ബഷീറും ഒക്കെ ഇത് ചെയ്യുന്നത് കാണുന്നേ. പക്ഷേ വേദപുസ്തകം പറയുന്നു, അവരല്ല ഇത് ചെയ്യുന്നത്, അവരുടെ അകത്തിരിക്കുന്ന സാത്താനാ ഇത് ചെയ്യുന്നത്.
ഇന്നത്തെ യുവതലമുറയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി കൗൺസിലിങ്ങിന് പോയാൽ ഒരു താൽക്കാലിക ആശ്വാസം കിട്ടും. കുറച്ചു കാലത്തേക്ക് അവർ നല്ല പാതയിൽ നടക്കുമെന്നല്ലാതെ അതൊരു ശാശ്വത പരിഹാരമേ അല്ല. ഒരു മനുഷ്യനെ അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടാത്ത നിലയിൽ പാപത്തിൻ്റെ പടുകുഴിയിലേക്ക് വലിച്ചെറിഞ്ഞ് അവൻ്റെ നാശം കണ്ട് സന്തോഷിക്കുന്നത് അവൻ്റെ തന്നെ അകത്തിരിക്കുന്ന സാത്താനാണ്. ഈ അടുത്ത വാക്യം അടുത്ത വാക്യം അടുത്ത വാക്യം യോഹന്നാന്റെ ലേഖനത്തിൽ അടുത്ത വാക്യം, പിശാച് ആദ്യം മുതൽ പാപം ചെയ്യുന്നു. അപ്പം ഇതെല്ലാം ചെയ്യിക്കുന്നത് പിശാചാണ്. അടുത്ത വാക്യം, പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ തന്നെ ദൈവപുത്രൻ പ്രത്യക്ഷനായി. അപ്പൊ കർത്താവ് ഈ ഭൂമിയിൽ വന്നതിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം മനുഷ്യനെ അവനറിയാതെ അറക്കാൻ കൊണ്ടുപോകുന്ന ആടുകളുടെ മുമ്പിൽ പച്ചല പിടിച്ചിരിക്കുന്ന പോലെ എം ഡി എം ഐയും ഏ കഞ്ചാവും അതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ അവൻ്റെ മുൻപിൽ പിടിച്ച് ഇവനെ നിത്യനാശത്തിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ദുഷ്ടപിശാചിനെ ജയിക്കുവാൻ അധികാരമുള്ള ഒരുവൻ ഈ ഭൂമിയിലുണ്ടെങ്കിൽ അത് നസ്രേനായ യേശു ക്രിസ്തു മാത്രമാണ്. അതാണ് ഞാൻ മെസ്സേജ് പറഞ്ഞു തുടങ്ങിയപ്പോൾ ആരംഭത്തിൽ പറഞ്ഞ കാര്യം. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഞങ്ങൾ കടന്നുപോയ വഴികളിൽ ഒരിക്കലും രക്ഷപ്പെടുവാൻ കഴിയില്ല, അല്ലെങ്കിൽ ഒരിക്കലും ഈ അവസ്ഥയ്ക്കൊരു പരിഹാരം വരികയില്ല എന്ന് ചിന്തിച്ച അവസ്ഥയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ച്, നല്ല പൂർണ്ണരാണെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, നല്ല മനുഷ്യരെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ, സ്വയം കാണാൻ കാഴ്ചയുള്ളവർ എന്ന് മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളൂ. അവനവൻ്റെ പോരായ്മകൾ, അവനവൻ്റെ കുറവുകൾ. അതുകൊണ്ടാണ് ബൈബിളിൽ എഴുതിയിരിക്കുന്നത്, ആരും നിങ്ങളെ ഉപദേശിക്കേണ്ടതില്ലല്ലോ, അവനാൽ ലഭിച്ച അഭിഷേകം തന്നെ നിങ്ങളെ ഉപദേശിച്ച് സകല സത്യത്തിലും വഴി നടത്തും എന്ന് പറയാൻ കാരണം എന്താന്ന് വെച്ചാൽ, നമുക്ക് നമ്മളെക്കുറിച്ചൊരു സ്വയബോധമുണ്ടാകണം. എനിക്ക് എൻ്റെ നാക്ക് കുഴപ്പമാണ്, എൻ്റെ കണ്ണ് പ്രശ്നമാണ്, എൻ്റെ ഇടപെടലുകൾ, എൻ്റെ കൊടുക്കൽ വാങ്ങലുകൾ, ഞാൻ ആളുകളോട് ഡീൽ ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ചില രീതികൾ, ഞാൻ അവലംബിക്കുന്ന ചില മാർഗങ്ങൾ, അതൊക്കെ എനിക്ക് കുഴപ്പമാണ് എന്നുള്ള അവബോധമുള്ള, ആ വാക്കാണ് കറക്റ്റ്, അവബോധമുള്ള ആളുകളാക്കി നമ്മളെ മാറ്റിയത് നമ്മൾ യേശു ക്രിസ്തുവിനെ കണ്ടുകൊണ്ടാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ ഒരു വ്യക്തിയായി കഴിയുമ്പോൾ അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ വചനത്തിൽ അതിൻ്റെ താഴേക്കുള്ള വാക്യത്തിൽ പറഞ്ഞു, ഒന്ന് യോഹന്നാൻ ലേഖനം മൂന്നിൻ്റെ ഒമ്പതാം വാക്കിൽ നിന്ന് പറയുകയാണ്, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല. നമുക്ക് പെട്ടെന്ന് വായിക്കുമ്പം നമുക്ക് തോന്നുക, അങ്ങനെയാണെങ്കിൽ ഇവർ ആരും ദൈവത്തിൽ ജനിച്ചവരില്ലേ? അങ്ങനല്ല, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം പ്രാക്ടീസ് ചെയ്യുന്നില്ലെന്നാ. എന്ന് പറഞ്ഞാൽ പാപത്തിൽ എൻജോയ് ചെയ്യുന്നില്ല.
നമ്മൾ വഴിയെ വണ്ടി ഓടിച്ചു പോയ സമയത്ത് പെട്ടെന്നൊരു ബൈക്കുകാരനല്ലേ വേറൊരു വണ്ടിക്കാരൻ കൊണ്ട് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ വണ്ടിയിലൊന്ന് മുട്ടി. അപ്പം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യത്തിന് അയാളോട് ചൂടായി. ചൂടായ ഉടനെ അടുത്തിരുന്ന ഭാര്യ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ പാസ്റ്ററല്ലേ, നിങ്ങളിങ്ങനെ കിടന്ന ആൾക്കാരോട് ചൂടായാൽ, ഈ വെള്ള ഷർട്ട് ഇട്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ പ്രൈസ് the ലോർഡെന്ന് എഴുതി വെച്ചിട്ട് നിങ്ങൾ ആൾക്കാരോട് ഇങ്ങനെ കിടന്ന് ചൂടായാൽ അത് നിങ്ങൾക്ക് ദൈവനാമത്തിന് ദോഷമല്ലേ എന്ന് പറയുമ്പം നമ്മൾ പെട്ടെന്ന് ഭാര്യയോട് തന്നെ പറയും, ഞാൻ മര്യാദയ്ക്ക് ഇതിലേ പോയതല്ലേ, അയാൾ എൻ്റെ മുമ്പിൽ കൊണ്ട് വെച്ചിട്ടല്ലേ ഞാൻ പറഞ്ഞത്, ഞാനൊരു മനുഷ്യനല്ലേ എന്നൊക്കെ നമ്മളവിടെ ന്യായം പറയും. പക്ഷേ പ്രാർത്ഥിക്കാൻ നമ്മൾ കർത്താവിൻ്റെ സന്നിധി മുട്ടുമടക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്ത് ആദ്യം വരുന്നത് ആ വാക്ക് നമ്മൾ പറഞ്ഞത് എനിക്ക് ചേരാത്തതാണ്, എൻ്റെ അകത്തുള്ള അഭിഷേകത്തിന് ചേരാത്തതാണ്, ദൈവം എന്നെ ഇന്നാക്കിയിരിക്കുന്ന നിലവാരത്തിന് ചേരാത്തതാണ് എന്നുള്ള വ്യക്തമായ ബോധ്യം ആരും പറയാതെ തന്നെ നമ്മുടെ ഹൃദയത്തിൽ വരുന്ന എന്തുകൊണ്ടാ? നമുക്ക് ഞാൻ എപ്പോഴും പറയും, ഈ ചർച്ചിലൊക്കെ പ്രസംഗിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയും, ദൈവമക്കളുടെ ജീവിതത്തിൽ യാക്കോബ് പറഞ്ഞ പോലെ ഒരുപാട് കുറവുകളുമുണ്ട്, പക്ഷേ ഒരൊറ്റ കുറവിൽ ഇവർക്ക് സന്തോഷിക്കാൻ പറ്റുന്നുമില്ല. ഈ ലോകത്തിലെ മനുഷ്യർ അവരവരുടെ പാപങ്ങളിൽ ആസ്വദിച്ച് ജീവിക്കുമ്പം നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടംപോലെ കുറവുകളുമുണ്ട്, ഒരുപാട് ബലഹീനതകളുമുണ്ട്, പോരായ്മകളുമുണ്ട്, പക്ഷേ നമുക്കിതിൽ ആസ്വദിക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് അടുത്ത വാക്യത്തിൽ പറയുക, ദൈവത്തിൽ ജനിച്ചവൻ പാപം പ്രാക്ടീസ് ചെയ്യുന്നില്ല, പാപത്തിൽ എൻജോയ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ദൈ അവൻ്റെ വിത്ത് അവനിൽ വസിക്കുന്നു. എന്താ നമുക്ക് പാപ സ്വഭാവങ്ങളിൽ എൻജോയ് ചെയ്ത്, അല്ലെങ്കിൽ ദുഷ്ടതയ്ക്കകത്ത് പൈശാചികതയ്ക്കകത്ത് ആസ്വദിച്ച് ഏ, അത് വലിയ അഭിമാനമാക്കി. ഏ ചിലർ പറയുന്ന കേട്ടില്ലേ, എന്നോട് ഒരിക്കലൊരു ഒരു ആൾ പറഞ്ഞതാ, ഞാൻ ഒരു ജയിലിൽ സുവിശേഷം അറിയിക്കാൻ പോയപ്പം അവിടെ പ്രസംഗിച്ച് കഴിഞ്ഞിങ്ങനെ ആൾക്കാരോട് സംസാരിച്ചപ്പം എന്നോടൊരാൾ പറഞ്ഞതാ, ഈ സാറേ, ഈ നീളമുള്ള കത്തി, ഈ വീതി കുറഞ്ഞ നല്ല നീളമുള്ള കത്തി മനുഷ്യൻ്റെ വയറ്റിലോട്ട് കുത്തി അങ്ങോട്ട് കടക്കുമ്പോൾ ഈ ഈ മാംസം മുറിഞ്ഞ് കത്തി അങ്ങോട്ട് കയറുമ്പോൾ ഒരു കിരീരാന്നൊരു ശബ്ദമുണ്ട്, എന്നോ സുഖമാ അത് കേൾക്കാൻ. പിടികിട്ടിയ പ്രിയരെ, അങ്ങനെ പാപം ആസ്വദിച്ച് പാപ സ്വഭാവങ്ങളിൽ ആസ്വാദ്യം കണ്ടെത്തുന്നവരായി, അല്ലെങ്കിൽ അതിൽ എൻജോയ് ചെയ്യുന്നവരായി ഈ ലോകത്തിൽ ഒരു കൂട്ടം ആൾക്കാർ പാപാന്ധകാരത്തിലേക്ക്, പാപത്തിൻ്റെ പടുകുഴിയിലേക്ക് വലിച്ചെറിയപ്പെടുവാൻ അവരുടെ അകത്ത് കുടിയിരിക്കുന്ന സാത്താൻ അവരെ പാപത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുമ്പോൾ അവരെ രക്ഷിക്കുവാൻ ഈ ഭൂമിയിൽ ഇറങ്ങി വന്നവൻ യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ടാണ് യേശുവിനെ കണ്ടവരെല്ലാം മാനസാന്തരപ്പെട്ടത്. അതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടിയവരുടെ എല്ലാം ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായത്. അതുകൊണ്ടാണ് അവർ ഹല്ലേലൂയ പരപ്രേരണ കൂടാതെ സ്വയം അനുദിനം പരിശോധിച്ച് ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ജീവിക്കുന്നത്. ഇന്ന് ഈ രാത്രിയിൽ നമ്മുടെ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇത് കേൾക്കുന്ന കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാക്കളും പിതാക്കളും ഒരുപാടുണ്ട്. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അവരെ നിയന്ത്രിക്കുന്ന സാത്താൻ്റെ പിടിയിൽ നിന്നും അവരെ രക്ഷിച്ചെടുക്കുവാൻ ഈ ഭൂമിയിൽ യേശുക്രിസ്തുവിന് മാത്രമേ കഴിയൂ. കർത്താവേ, എൻ്റെ കുഞ്ഞ് ഹല്ലേലൂയ, അവന് രക്ഷപ്പെടണമെന്നുള്ളിൽ ആഗ്രഹം കാണും. അവൻ ഈ പാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടൊരു നല്ലൊരു ദൈവപൈതലായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു ഹൃദയം അവന് കാണും. എന്നാൽ ഹല്ലേലൂയ, പലപ്പോഴും അതിന് സാധിക്കാത്ത നിലയിൽ അവനെ അടക്കി വെച്ചിരിക്കുന്ന ഈ പിശാചിൻ്റെ പിടിയിൽ നിന്ന് കർത്താവിനെ രക്ഷിക്കണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾക്ക് അധികാരമുണ്ടെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ ധൈര്യമുണ്ടെങ്കിൽ, നിങ്ങൾ ആ കുഞ്ഞിൻ്റെ മേൽ വ്യാപരിക്കുന്ന സാത്താനെ ശാസിച്ച് പ്രാർത്ഥിച്ചാൽ ആ കുഞ്ഞിൻ്റെ ആ വിഷയത്തിൽ നിന്നും നിങ്ങൾക്ക് അവനെ രക്ഷിച്ച് അല്ലെങ്കിൽ അവളെ രക്ഷിച്ച് അനുഗ്രഹിക്കപ്പെട്ടൊരു ദൈവപൈതലാക്കി തീർക്കുവാൻ സാധിക്കും. ഈ വചനങ്ങളെ കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപ നിങ്ങളോടെല്ലാവരോടും കൂടെ ഇരിക്കട്ടെ. നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ പുതുശക്തിയാൽ ദൈവരാജ്യത്തിന് വേണ്ടി ഏറെ പ്രയോജനപ്പെടുന്നവരായി ദൈവം എല്ലാവരെയും മാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.